കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടന്നു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുനിൽകുമാർ ആണെങ്കിലും തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബിജെപിയുടെ വിജയവും അത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടാണെന്ന ആരോപണം ഉന്നയിക്കുകയാണ്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സംബന്ധിച്ച് CPIM ആണ് നേരത്തെ തന്നെ ഇത്തരം ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഗൗരവമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുന്നു. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികളാകെ പല നിലയിൽ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണല്ലോ ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്തുക എന്നത്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യം.
ഈ ഓണക്കാലം അടുത്ത് വരികയാണ്. അപ്പോൾ ഈ എങ്ങനെയുണ്ടാകും? പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുന്നുണ്ടോ? ഇന്നിപ്പോൾ തൃശ്ശൂരിലൊരു
തീർച്ചയായിട്ടും അത് എല്ലാ ഓണക്കാലത്തും കർശനമായിട്ടുള്ള പരിശോധനകൾ നടക്കാറുണ്ട്. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ജാഗ്രതയും എക്സൈസിൻ്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിലുണ്ടാവും. രണ്ട് തരത്തിലും, മയക്കുമരുന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും മദ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കർശനമായിട്ടുള്ള പരിശോധനകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യത്തിലുണ്ടാവില്ല. നേരത്തെ തന്നെ ആ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തുടരും.
ഒരു
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ UDFന്റെ നേതാക്കൾ ഇപ്പോൾ ഒരു പ്രതികരണം.
അതെല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ദുരാരോപണമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേതൃത്വത്തിലും നിയന്ത്രണത്തിലുമാണ് നടന്നിട്ടുള്ളത്. ആ സമയത്ത് ജീവനക്കാരെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയന്ത്രണത്തിലാണുള്ളത്.
സുനിൽകുമാർ, VS Sunilkumar തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ പറഞ്ഞു.
അത് എനിക്കതിനെപ്പറ്റി കൂടുതൽ ഇപ്പോൾ പറയാനില്ല.
അതുപോലെ ഒരു കായിക പ്രേമി എന്ന നിലയിൽ ഈ അർജന്റീനൻ ടീം കേരളത്തിലേക്ക് വരില്ല എന്നുള്ളതാണ് പറയുന്നത്. സർക്കാർ ഈ കരാർ പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ നടപടി.
ബഹുമാനപ്പെട്ട സ്പോർട്സ് മന്ത്രി അക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് ആധികാരികമായിട്ട് പറയാൻ കഴിയും. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.